Mathrubhumi News big impact. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള devaswom ബോർഡ് ഭരണസമിതികളെ പ്രതിക്കൂട്ടിലാക്കി ഹൈക്കോടതിയുടെ ഇടപെടൽ. എസ് ഐ ടിയുടെ ഇടക്കാല റിപ്പോർട്ട് പരിഗണിച്ചാണ് ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ. രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള എല്ലാ ഇടപാടുകളും അന്വേഷിക്കണം. ശബരിമലയിലെ അമൂല്യ വസ്തുക്കൾ പുറത്തേക്ക് കടത്തിയിട്ടുണ്ടോ എന്നും അന്വേഷിക്കണമെന്നും ഹൈക്കോടതി. ബിനിൽ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ബിനിൽ, രണ്ടാം ഘട്ട ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് പരിഗണിക്കുമ്പോൾ കോടതി നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ എന്തൊക്കെ?
മാധു, രണ്ടാമത്തെ ഇടക്കാല റിപ്പോർട്ട് ഹൈക്കോടതിയുടെ മുന്നിലേക്ക് വരുമ്പോൾ സ്വർണ്ണപ്പാളി കവർച്ച അല്ലെങ്കിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ ആ വ്യാപ്തിയും അതിന്റെ തലവുമെല്ലാം വലുതാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹൈക്കോടതി ഇന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത് ഹൈ ഈ ശബരിമലയിലെ അമൂല്യ വസ്തുക്കൾ അത് പുറത്തേക്ക് കടത്താനുള്ള ഒരു ഗൂഢസംഘം, അതിന്റെ പിൻബലം ഈ പോറ്റിക്കും കൂട്ടർക്കും ഉണ്ടായിരുന്നോ എന്നതടക്കം പരിശോധിക്കേണ്ടതാണ് എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. ആ അമേരിക്കയിലുള്ള ഒരു ഇന്ത്യൻ വംശജനായ സുഭാഷ് കപൂറിന്റെ അടക്കം പേരുകൾ ഈ കോടതിയുടെ ഉത്തരവിന്റെ ഭാഗമായി വന്നിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് അമൂല്യമായ വിഗ്രഹങ്ങളുമൊക്കെ തന്നെ കടത്തുന്ന അന്താരാഷ്ട്ര സ്മഗ്ലിംഗ് സംഘമുണ്ട്. അത്തരത്തിലുള്ള സംഘങ്ങളുമൊക്കെ തന്നെ ഇതിന്റെ അത്തരത്തിൽ അവരുമായൊക്കെയുള്ള ഒരു ലിങ്ക് ആ ഈ പോറ്റിക്കും കൂട്ടർക്കും ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട് എന്നതാണ് കോടതി പറയുന്നത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നത് ഇപ്പോഴത്തെ devaswom ബോർഡ്, അതായത് പി എസ് പ്രശാന്ത് നേതൃത്വം നൽകുന്ന devaswom ബോർഡിനെ കൂടി ആ ഇന്ന് ഹൈക്കോടതി ആ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നതാണ് ആ ഉത്തരവ് വായിക്കുമ്പോൾ ആ നമുക്ക് മനസ്സിലാകുന്നത്. ഈ devaswom ബോർഡാണെങ്കിൽ ഓരോ ദിവസവും devaswom ബോർഡ് പ്രസിഡന്റ് വന്ന് എല്ലാത്തിനെയും ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ചെയ്തതുപോലെ അല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തിയഞ്ചിലുമൊക്കെ തന്നെ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഓരോ ദിവസവും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ന്യായീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അതിന് കൃത്യമായ മറുപടി ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. പി എസ് പ്രശാന്തിന് ആ കാലാവധി നീട്ടി നൽകാൻ സർക്കാർ ആലോചിക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് ഈ വലിയ തിരിച്ചടി വന്നിരിക്കുന്നത്. ഇനി പി എസ് പ്രശാന്തിന് കാലാവധി നീട്ടിക്കൊടുക്കണമെങ്കിൽ സർക്കാരിന് ഒന്ന് ഒന്നുകൂടി ആലോചിക്കേണ്ടി വരും. ആ രീതിയിലുള്ള ആ മുഖം നോക്കിയുള്ള അടിയാണ് ഇന്ന് ഹൈക്കോടതിയുടെ ആ ഉത്തരവ് വായിക്കുമ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അനാവശ്യ തിടുക്കമാണ് ഈ ദ്വാരപാലക ശില്പങ്ങൾ അറ്റകുറ്റപ്പണികൾക്ക് കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഈ devaswom ബോർഡിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത് എന്നാണ് കോടതി പറയുന്നത്. കഴിഞ്ഞ ജനുവരി മുതൽ മതിയായ സമയം ഇവർക്ക് കിട്ടിയിരുന്നു. കൃത്യമായി ജാഗ്രത പാലിക്കണമായിരുന്നു, സമയബന്ധിതമായി നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണമായിരുന്നു, സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കണമായിരുന്നു, ഹൈക്കോടതി അറിയിച്ച അനുമതി വാങ്ങണമായിരുന്നു. ഇതൊന്നുമില്ലാതെ sabarimala സന്നിധാനത്ത് വെച്ച് നടത്തേണ്ട പ്രവർത്തികൾ അത് അഴിച്ചെടുത്ത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് വീണ്ടും കൊടുത്തുവിട്ടതിൽ അത് ബോർഡിന്റെ ഭാഗത്ത് വലിയ ഉത്തരവാദിത്തമില്ലായ്മ ഉണ്ടായിട്ടുണ്ട്. അവിടെ ദേവന്റെ മുതൽ, അതായത് അയ്യപ്പന്റെ മുതൽ സംരക്ഷിക്കുക എന്നതാണ് ഈ devaswom ബോർഡിന്റെ പരമപ്രധാനമായ കർത്തവ്യം. അത് നടക്കാതെ പോയി എന്നാണ് ഇപ്പോഴത്തെ devaswom ബോർഡിനെ കുറിച്ച് ഹൈക്കോടതി പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്.
അതായത്
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പോഴത്തെ devaswom ബോർഡ് ഉന്നതരിലേക്ക് കൂടി കൃത്യമായി കോടതിയുടെ വിരൽ ചൂണ്ടുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പമുണ്ട്. അനന്തൻ, പി എസ് പ്രശാന്തിനെ കുരുക്കുന്ന ഒരു റിപ്പോർട്ട് വിജിലൻസിന്റെ ഭാഗത്തു നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട കത്തിടപാടുകൾ കോടതിക്ക് കൈമാറി. ഇത് രണ്ടു രണ്ടും ഒരേ ദിവസം ഉണ്ടാകുമ്പോൾ ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നും വിജിലൻസ് റിപ്പോർട്ടും devaswom വിജിലൻസ് റിപ്പോർട്ടും ഒരേ ദിവസം കോടതിയുടെ മുന്നിലേക്ക് എത്തുമ്പോൾ കാര്യമായതെന്തോ സംഭവിക്കും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അത് ആ വഴിക്കു തന്നെ.
ആ മാധു, sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഈ ആദ്യത്തെ സംശയം സ്വർണം ഈ സ്വർണ്ണ ഉരുപ്പടികൾ ശബരിമലയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയി അത് ഭക്തിയുടെ മാർക്കറ്റിൽ മറിച്ചു വിറ്റു എന്നുള്ളതായിരുന്നു. അതിന് പിന്നാലെയാണ് ഇത് ഉരുക്കി എന്നുള്ള മൊഴികളും അതുമായി ബന്ധപ്പെട്ട റിക്കവറിയും ഒക്കെ നടക്കുന്നത്. അപ്പോഴും അയ്യപ്പ ഭക്തർക്ക് വലിയ സങ്കടമായത് ഈ സ്വർണ്ണ ഉരുപ്പടികൾ ഇങ്ങനെ നശിപ്പിക്കപ്പെട്ടോ എന്നുള്ളതാണ്. വീണ്ടും അത് നശിപ്പിക്കപ്പെട്ടിട്ടില്ല, അത് ആന്റിക് വാല്യൂവിൽ പുറത്തേക്ക് പോയിട്ടുണ്ടാകാം എന്നുള്ള സംശയം ധ്വനിപ്പിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ഹൈക്കോടതിയിൽ നിന്ന് വരുമ്പോൾ വീണ്ടും അയ്യപ്പ ഭക്തർക്ക് ആശ്വാസമാണ്. ആ ഉരുപ്പടികൾ വീണ്ടെടുക്കാൻ കഴിയും, അത് നശിക്കപ്പെട്ടിട്ടില്ല, അത് മറ്റൊരു സ്ഥലത്തുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ നൽകുന്ന വിവരങ്ങളാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. ഏതായാലും ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ അല്ലെങ്കിൽ ആ ഗൂഢസംഘത്തിന്റെ നീക്കങ്ങൾക്കൊത്ത് devaswom ബോർഡിലെ ഉന്നതരും പ്രവർത്തിച്ചിരുന്നു എന്നുള്ള സംശയമാണ് ഹൈക്കോടതിയിൽ നിന്ന് ഇന്നുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, അതിന് തെളിവായി devaswom ബോർഡും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നടത്തിയ രേഖകൾ അല്ലെങ്കിൽ ഇടപാടുകളുടെ രേഖകൾ അത് വലിയ തെളിവാണ്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തിടുക്കപ്പെട്ട് എന്തിനാണ് ഈ പാളികൾ വീണ്ടും കൊണ്ടുപോയതെന്ന ചോദ്യത്തിന് ഉത്തരമാണ് അത് സംബന്ധിച്ചുള്ള സുപ്രധാനമായ ഈ കത്ത് ഇടപാടുകൾ. അത് കണ്ടെടുത്തതും അത് പ്രധാനപ്പെട്ട റിപ്പോർട്ടിൽ നേരത്തെ ഉൾപ്പെടുത്തിയതും devaswom വിജിലൻസ് ആണ്. അപ്പോൾ ഈ ഇന്ന് വീണ്ടും devaswom വിജിലൻസ് ആ കത്തിടപാടുകൾ സംബന്ധിച്ച് വിശദമായ ഒരു റിപ്പോർട്ട് സമർപ്പിക്കണമെങ്കിൽ കൃത്യമായ നിർദ്ദേശം ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ കൂടുതൽ തെളിവുകൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇപ്പോഴത്തെ ബോർഡിന്റെ ഇടപെടൽ സംബന്ധിച്ചുള്ള തെളിവുകൾ അത് കോടതി അന്വേഷിക്കുന്നു. അത് അത് എത്രത്തോളം ആഴത്തിൽ അവരുടെ ഇടപെടലുണ്ട് എന്നുള്ളത് രേഖകളിലൂടെ വ്യക്തമാക്കാനാണ് ഹൈക്കോടതി ശ്രമിക്കുന്നതെന്നാണ് തോന്നുന്നത്. അതിന്റെ ഭാഗമായിട്ടാകാം ഇന്ന് devaswom വിജിലൻസ് കൂടുതൽ റിപ്പോർട്ട്, അതുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഒരു വലിയ കൊള്ള ശബരിമലയിൽ നേരത്തെ പറഞ്ഞതുപോലെ ദ്വാരപാലക പാളികളിൽ മാത്രമല്ല വാതിലിലടക്കമുള്ള സ്വർണം പരിശോധിക്കുകയാണെങ്കിൽ കിലോ കണക്കിന് സ്വർണം.
അനന്തൻ, അതെ, അതാണ് ഏറ്റവും പ്രധാനം. ദ്വാരപാലക പാളികളിൽ, കട്ടിളപ്പടിയിൽ, ദാ ഇപ്പോൾ വാതിലിൽ തുടങ്ങിയ ഇടങ്ങൾ, അതായത് ഈ തട്ടിപ്പിന്റെ ഓരോ ഘട്ടവും നമ്മൾ ഓരോ ഘട്ടങ്ങളായി വാർത്ത കൊടുത്തതാണ്. അതൊരു പഴയ വാതിൽ അവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ പുതിയ വാതിലാണ് അവിടേക്ക് തിരികെ വരുന്നത്. ആ വാതിൽ എവിടെയാണ് എന്നത് പോലും അറിയില്ല. ആ വിവരങ്ങളൊക്കെ അതാത് സമയങ്ങളിൽ നമ്മൾ പുറത്തുവിട്ടതാണ്. ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളും അന്വേഷണങ്ങളും ഒക്കെ ആ വഴിക്ക് തന്നെയാണ്.
തീർച്ചയായിട്ടും ഒക്ടോബർ നാലിനാണ് Mathrubhumi News വാതിൽ കടത്തിക്കൊണ്ടുപോയി എന്ന വാർത്ത പുറത്തുവിടുന്നത്. അപ്പോഴും devaswom ബോർഡിലെ ആൾക്കാർ പറഞ്ഞിരുന്നത് അങ്ങനെ ആ വാർത്ത ശരിയാവില്ല, കാരണം വാതിൽ പുറത്തേക്ക് പോയിട്ടില്ല, വാതിൽ പഴയ വാതിൽ അറ്റകുറ്റപ്പണി നടത്താൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിച്ചു, പുതിയ വാതിൽ നിർമ്മിച്ചു തന്നു, പഴയ വാതിൽ സ്ട്രോങ് റൂമിലുണ്ട് എന്നുള്ള വാദമാണ് അവർ അതിന് ബദലായി ഉന്നയിച്ചിരുന്നത്. അപ്പോഴും കൃത്യമായി ചില രേഖകൾ നമ്മുടെ പക്കൽ ഉണ്ടായിരുന്നു ഈ വാതിൽ കടത്തിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഈ വാതിൽപ്പാളി വാതിലും കട്ടളയുമാണ് ശബരിമലയിൽ നിന്ന് ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിക്കൊണ്ടു പോകുന്നത്. അതിൻ്റെ പിന്നാലെയാണ് ദ്വാരപാലക പാളികളിൽ കൈവെക്കുന്നത്. അതിന് പിന്നാലെ മറ്റെന്തൊക്കെ കാര്യങ്ങളിൽ അവർ ലക്ഷ്യമിട്ടിരുന്നു എന്നുള്ള കാര്യം ഇനി അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടതാണ്. ഏതായാലും വാതിൽ കടത്തിക്കൊണ്ടുപോയി അതിൻ്റെ റൂട്ട് വെച്ച് നോക്കുമ്പോൾ അതേ റൂട്ടിൽ തന്നെയാണ് ദ്വാരപാലക പാളികളും പോയിട്ടുള്ളത്. അപ്പോൾ വാതിൽ കടത്താൻ ആരൊക്കെയാണോ കൂട്ടുനിന്നത് അവരൊക്കെയാണ് സ്പോൺസർമാരുടെ പേരിൽ വന്നിട്ടുള്ളത് എന്നുള്ള സംശയമാണ് ഉയരുന്നത്. അവർ തന്നെയാണ് ദ്വാരപാലക പാളികളിലും കടത്തിക്കൊണ്ടു പോകുന്നതിൽ ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ അതിൻ്റെ ഇടപാടുകളിലും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ വലിയൊരു ഗൂഢസംഘം ബംഗളൂരു കേന്ദ്രീകരിച്ച്, കോട്ടയം കേന്ദ്രീകരിച്ച്, sabarimala കേന്ദ്രീകരിച്ച് ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇനി അറിയാനുള്ളത് യഥാർത്ഥ സ്വർണ്ണപ്പാളി എന്തു ചെയ്തു എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി എന്തുമാത്രം സാമ്പത്തിക നേട്ടമാണ് devaswom ബോർഡ് ഉദ്യോഗസ്ഥരും devaswom ബോർഡിലുള്ളവർക്കും അടക്കം ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ വിപുലമായ ഒരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇന്നത്തെ ഹൈക്കോടതി നടപടികളിലൂടെ തിരിച്ചറിയുന്നത്.
ശരി ശരി സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് വാതിൽ ശബരിമലയിലേക്ക് എത്തുന്നത് ഏഴെട്ട് ദിവസം എടുത്തുകൊണ്ടാണ്. അതിനിടയിലാണ് കോട്ടയത്തെ അമ്പലത്തിൽ അതുമായി ബന്ധപ്പെട്ട പൂജയുണ്ടാകുന്നത്. devaswom ബോർഡിന്റെ അന്നത്തെ പ്രസിഡന്റ് അതിൽ ഭാഗഭാക്കായിരുന്നു. നടൻ ജയറാം അടക്കമുള്ളവർ അവിടെ എത്തുകയും ചെയ്തിരുന്നു. ശബരിമലയുടെ സ്വത്ത് അങ്ങനെ എല്ലായിടങ്ങളിലും കൊണ്ടുപോയി പൂജിക്കാനുള്ള അവകാശം എങ്ങനെയാണ് devaswom ബോർഡ് പ്രസിഡന്റ് നേരിട്ട് അറിഞ്ഞുകൊണ്ട് നൽകിയത് എന്ന ചോദ്യം എന്താണ്, എങ്ങനെയാണ് ഇതൊക്കെ നടക്കുന്നത് എന്നാണ് കോടതി ചോദിച്ചത്.